നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിസ്ബെയിനിലെ മൂന്നാം ടെസ്റ്റ് മഴ കാരണം കളി അവസാനിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ രവി Ashwin അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച താരങ്ങളുടെ ലിസ്റ്റിലാണ് രവി Ashwin എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സുകൾ ആ തരത്തിലുള്ളതാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ ബോൾ കൊണ്ട് മാത്രമല്ല ബാറ്റ് കൊണ്ടും അദ്ദേഹത്തിൻ്റെ മികച്ച സംഭാവനകളുണ്ടായിരുന്നു. അതൊക്കെ തീർച്ചയായിട്ടും Team India ഇനി മിസ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ കണക്കുകൾ നോക്കുക. 537 ടെസ്റ്റ് വിക്കറ്റുകളാണ്. 106 മത്സരങ്ങളിൽ നിന്ന് 200 ഇന്നിങ്സിൽ നിന്നായിട്ട് അദ്ദേഹം 537 ടെസ്റ്റ് വിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. 59 റൺസിന് 7 വിക്കറ്റ് എന്നുള്ളതാണ് ഒരു ഇന്നിങ്സിലെ മികച്ച പ്രകടനം. 140 റൺസിന് 13 വിക്കറ്റ് എന്നുള്ളതാണ് ഒരു മത്സരത്തിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. അദ്ദേഹം ഫൈഫേഴ്സ് 37 തവണയാണ് എടുത്തത്. ഒരു മത്സരത്തിൽ 10 വിക്കറ്റ് എടുത്തിട്ടുള്ളത് 8 തവണയുമാണ്. അതേസമയം ബാറ്റിങ്ങിലും അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തി. 106 മത്സരങ്ങളിൽ 151 ഇന്നിങ്സുകളിൽ നിന്നായിട്ട് അദ്ദേഹം 3503 റൺസ് അടിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് 6 സെഞ്ചുറികളും 14 അർദ്ധ സെഞ്ചുറികളും പിറന്നു. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ആവറേജ് 25.75, ഹയസ്റ്റ് സ്കോർ 124. മികച്ച ഓൾറൗണ്ടറായിരുന്നു ടീം ഇന്ത്യക്ക് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്നർത്ഥം. ഏകദിനത്തിൽ അദ്ദേഹം 116 മത്സരങ്ങളിൽ നിന്ന് 156 വിക്കറ്റുകൾ എടുത്തപ്പോൾ 116 മത്സരങ്ങളിൽ നിന്ന് 707 റൺസാണ് അടിച്ചിട്ടുള്ളത്. T20I മത്സരങ്ങളിൽ 65 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം 72 വിക്കറ്റുകൾ ഇന്ത്യക്കായിട്ട് എടുത്തിട്ടുണ്ട്. T20I international മത്സരങ്ങളിൽ 65 മത്സരങ്ങളിൽ നിന്ന് 184 റൺസാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു ലെജൻഡാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.